നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.
അവധിക്കാല ഷട്ടിൽ ബാഡ്മിന്റൺ പരിശീലന ക്യാമ്പ് സമാപിച്ചു. വാഴക്കുളത്ത് നടന്ന സർട്ടിഫിക്കറ്റ് വിതരണം ലയൺസ് ക്ലബ് പ്രസിഡന്റ് പോൾ KP ഉദ്ഘാടനം ചെയ്തു.
വാഴക്കുളം ട്രാവൻകൂർ സ്പോർട്സ് സെന്ററും ലയൺസ് ക്ലബ്ബ് പൈനാപ്പിൾ സിറ്റി വാഴക്കുളവും സംയുക്തമായി ഏപ്രിൽ 1 മുതൽ മെയ് 5 വരെ സംഘടിപ്പിച്ച അവധിക്കാല ഷട്ടിൽ ബാഡ്മിന്റൺ പരിശീലന ക്യാമ്പ് പൂർത്തീകരിച്ചു. വാഴക്കുളം ലയൺസ് ക്ലബ്ബ് ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടന്ന സർട്ടിഫിക്കറ്റ് വിതരണ പരിപാടി വാഴക്കുളം ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് പോൾ KP ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങളുടെയൊക്കെ കാലഘട്ടത്ത് +2 കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഒരു സെല്ല് കൈ തരുമായിരുന്നുള്ളൂ. ആ രീതിക്ക് മാറിയാൽ മാത്രമേ ഇന്ന് ഈ ചെറു തലമുറയ്ക്ക് ഈ മറ്റ് ഈ സ്പോർട്സ്, അതുപോലെ തന്നെ കാർഷിക രംഗം, പല കാര്യങ്ങളിലേക്കും അവർക്ക് തിരിയുവാൻ സാധിക്കുകയുള്ളൂ. ഇപ്പം ഇത് ആർക്കും സമയമില്ല, സംസാരിക്കാൻ പോലും കഴിവില്ലാത്ത രീതിയിലേക്കൊരു ജനത മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മളുടെ ഈ സെല്ല്, TV ഇതെല്ലാം. അതുകൊണ്ട് ഇതിൽ നിന്നൊക്കെ നിങ്ങൾ കുറച്ചൊക്കെ വിട പറയണം. കുറച്ചൊക്കെ വിട പറഞ്ഞാലേ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവുകയുള്ളൂ.
വാഴക്കുളത്തിന്റെ സമീപ പ്രദേശങ്ങളിലുള്ള വിവിധ സ്കൂളുകളിലെ ആൺകുട്ടികളും പെൺകുട്ടികളുമായി 25ഓളം പേർക്കാണ് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തത്. വാഴക്കുളം ലയൺസ് ഷട്ടിൽ ക്ലബ്ബ് കോർഡിനേറ്റർ സുനിൽ സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ Lions Club treasurer Tomy Joseph, shuttle badminton coach TS Sasi, Vazhakulam Travancore sports council secretary MP Thomas എന്നിവർ പ്രസംഗിച്ചു. തുടർ പരിശീലനം മെയ് 30 വരെ ഉണ്ടായിരിക്കും. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.